ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവ്, പ്രിയ സഹോദരങ്ങളെ, നമ്മൾ നോയമ്പ് കാലത്ത് പാടുകയാണ്. മോശയും ഏലിയാവും 40 ദിനം നോമ്പെടുത്തു, നമ്മുടെ കർത്താവ് നോറ്റു, ആകൽ കർസായി ജയിച്ചു. കടൽക്കുവാ മക്തികളിൽ രക്ഷിച്ചെന്ന പ്രാർത്ഥനകൾ ഞങ്ങളുടെ നമസ്കാരങ്ങൾക്ക് കൃപയുടെ വാതിൽ തുറക്കണമേ. നമസ്കാരം കേൾക്കുന്നവനെ, യാതനകൾ നൽകുന്നവനെ, ഞങ്ങളുടെ നമസ്കാരം കേട്ട് യാതന നൽകണമേ. ഈ പ്രാർത്ഥനാഗീതങ്ങൾ എഴുതിയത് സുറിയാനി ആരാധനാ സാഹിത്യത്തിലെ വലിയ സംഭാവന നൽകിയ മാർ അപ്രേം എന്ന പരിശുദ്ധ സന്യാസ ശ്രേഷ്ഠനാണ്. അദ്ദേഹത്തിൻ്റെ ബാബൂസ എന്നറിയപ്പെടുന്ന ഇങ്ങനത്തെ ഗീതങ്ങളെല്ലാം നമ്മൾ വലിയ നോമ്പിലെ കൂടുതൽ ചെല്ലാറുണ്ട്. വിശുദ്ധ വലിയ നോമ്പ് ആരംഭിക്കുന്നത് തുടങ്ങി ദിനംതോറും കിഴക്കൻ സഭകളുടെ നമസ്കാരങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രാർത്ഥനാ ഗീതങ്ങളാണ് ഇവയൊക്കെ. ഞങ്ങൾക്കുള്ള കർത്താവെ, ഞാൻ ഇതിനെ ഒഴിഞ്ഞിട്ട് ഉണർവോടെ നിന്റെ മുമ്പിൽ നിൽപ്പാൻ എനിക്ക് നൽകണമേ. വിശുദ്ധ നോമ്പിലേക്ക് കടക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് മുതൽ കിഴക്കൻ സഭകൾ ഇതിനായി ഒരുങ്ങുന്നു. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒന്നാണ് യാമപ്രാർത്ഥനകൾ. നോമ്പും പ്രാർത്ഥനയും കൈക്കൊണ്ട് അൻപാലടിയാരെ കാക്കണമേ എന്ന് വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ പാടുന്നു. ഞങ്ങൾക്കുള്ള കർത്താവേ എന്ന ശയന നമസ്കാരവും ഇതിൻ്റെ അവസാന ഭാഗം നോമ്പിൽ സ്വർഗാദൂതർക്കുടയവനെ എന്ന ഗീതങ്ങൾ ഉൾപ്പെടുത്തി ചൊല്ലുന്നു. എന്താണ് ഉപവാസം അഥവാ fasting? Fasting prepares mind and body to pray. Prayer is the communication between God and us. Parumala തിരുമേനിയുടെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള പഠിപ്പിക്കൽ ഇങ്ങനെയാണ്. പ്രാർത്ഥന എന്നത് ശൈശവത്തിലെ ഉത്സാഹവും യൗവനത്തിലെ ആശ്രയവും വാർദ്ധക്യത്തിലെ സമാധാനവുമെന്നാണ്. Prayer is the encouragement in the childhood, dependence in youth and peace at old age. അതെ, ഈ വിശുദ്ധ വലിയ നോയമ്പ് ആരംഭിക്കുന്നതിന് മുൻപ് സകല പുരോഹിതരെയും ആചാര്യന്മാരെയും നമ്മൾ ഓർക്കുകയാണ്. അവരുടെ അനുഗ്രഹങ്ങൾ മേടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അടുത്ത ആഴ്ച സകല വാങ്ങിപ്പോയവരെയും ഓർക്കും, നമ്മുടെ പിതാക്കന്മാരെ ഓർക്കുന്ന ദിവസങ്ങൾ. വിശുദ്ധ നോമ്പിൻ്റെ തുടങ്ങിയ ദിവസങ്ങൾക്ക് അതിൻ്റെ ഒരുക്കത്തിന് മുൻപ്, അതിന് മുൻപ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ചെറിയ പ്രാധാന്യമായ ഒരു 3 നോയമ്പ് എന്ന ചെറിയ നോയമ്പ് 18 ദിവസം നമ്മൾ എഴുതിയിരിക്കുന്നു. ആ 18 ദിവസം മുമ്പ് നടക്കുന്ന 3 നോയമ്പിന് ശേഷം 18 എന്ന ആ സമയത്ത് നമ്മൾ നോയമ്പ് സാധാരണ നോക്കാറില്ല. മുൻപോട്ട് പോയി വിശുദ്ധ പീഡാനുഭവങ്ങളിലേക്കുള്ള ഈസ്റ്ററിലേക്ക് കടക്കുന്നു. ആദ്യത്തെ 6 ആഴ്ചകളിൽ യേശുവിൻ്റെ അത്ഭുതങ്ങളിലെ ഓരോ കാര്യങ്ങളും നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ അർപ്പിക്കുകയും ചെയ്യുന്നു. പ്രഥമ ഞായറാഴ്ച കൊതിന ഞായറാഴ്ച എന്ന പേരിൽ അറിയുന്നു. ഇതിന് രണ്ട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. ഒന്ന്, പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയുടെ ആരംഭം അവിടെ കുറിക്കുകയാണ്. രണ്ട്, യേശു ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളെ ലോകവ്യാപാരങ്ങളിലേക്ക് ആരംഭിക്കുന്നതായ ഒരു ദിവസങ്ങൾ. ഇവിടെ അമ്മയുടെ പ്രാർത്ഥനയുടെ മാധ്യസ്ഥയ്ക്കുമുള്ള പ്രാധാന്യം വ്യക്തമാക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് പലപ്പോഴും നമ്മൾ ജീവിക്കുന്ന മറ്റുള്ളവരുടെ ആവശ്യത്തിനെ അറിഞ്ഞ് മറ്റുള്ളവരുമായി സഹായിക്കുന്നതിന് പ്രഥമ സാക്ഷ്യം തികയ ആണ് പ്രഥമ സാക്ഷ്യമാണിത്. മറ്റുള്ളവരുടെ ആവശ്യം അറിഞ്ഞ് മാതാവ് അഭ്യർത്ഥിക്കുമ്പോഴേ അത് പുത്രൻ തമ്പുരാൻ ചെയ്യുന്നു. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, മറ്റുള്ളവരിലെ ആവശ്യങ്ങളെ നമ്മൾക്ക് മനസ്സിലാക്കി ചെയ്യുമ്പോഴേ അനുഗ്രഹത്തിൻ്റെ ആ പെരുമഴ വർഷിക്കുവാൻ സാധിക്കും. യേശു ക്രിസ്തുവിൻ്റെ ലോകവ്യാപാര കാലങ്ങളിലെ ആരംഭകാലങ്ങളിൽ ഉണ്ടായിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഓർക്കണം. കഴിഞ്ഞ 33 വർഷം മാത്രം ലോകത്ത് ജീവിച്ച ദൈവത്തെ അറിഞ്ഞ നമ്മളെ അറിയിച്ചിരിക്കുന്ന ഇത്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്. മേൽത്തര പച്ചവെള്ളത്തെ മേൽത്തരം വീഞ്ഞായി മാറ്റുന്ന ആ സംഭവം യേശുക്രിസ്തുവിലെ അചഞ്ചലമായ വിശ്വാസം ഇല്ലെങ്കിൽ നടക്കില്ല. ഇവിടെ നമ്മൾ ഒരു കാര്യം ഓർക്കണം. ഞാൻ ഈ ഇത് കഴിഞ്ഞ കാലഘട്ടത്തിലെക്കുറിച്ചോ കഴിഞ്ഞ നോയമ്പിൻ്റെ സമയങ്ങളെക്കുറിച്ചോ അല്ല ഞാൻ ഈ പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ പിന്നെ ആദ്യത്തെ 4 ഞായറാഴ്ചയും മറ്റുള്ളവരെ അല്ലെങ്കിൽ മറ്റുള്ളവരെ അല്ലെങ്കിൽ സ്വയം ആവശ്യപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളായിട്ടാണ് കാണുന്നത്, മാധ്യസ്ഥതകളുടെ ഭാഗമായിട്ട് കാണുന്നത്. എന്നാൽ അവസാനത്തെ 2 ഞായറാഴ്ചകളെ അത് അവർക്ക് യേശുക്രിസ്തുവിന് ബോധ്യപ്പെട്ട് യേശുക്രിസ്തു നേരിട്ട് നടത്തുന്ന ഒരു ശുശ്രൂഷകളായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോമ്പിലെ രണ്ടാം ഞായറാഴ്ച കുഷ്ഠരോഗികൾക്ക് വേണ്ടിയുള്ള ഒരു ദിനമാണ് ഗർഭോ ഞായറാഴ്ച എന്നറിയപ്പെടുന്നത്. മൂന്നാമത്തെ ആഴ്ച സ്മറിയോ അത് തളർവാദി സൗജന്യമാക്കുന്ന ദിനമാണ്, സൗഖ്യമാക്കുന്ന ദിനമാണ്. നാലാമത്തെ ഞായറാഴ്ച കനായ സ്ത്രീയുടെ സൗഖ്യം നൽകുന്ന ദിനം. എന്നാൽ ഈ 4 ഞായറാഴ്ചകളിലും കർത്താവ് സൗഖ്യമാക്കുന്ന അവരുടെ അപേക്ഷ മാനിച്ചുകൊണ്ടാണ്, അവരുടെ ആവശ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ്. എന്നാൽ പാതി നോയമ്പ് കഴിഞ്ഞ് വിശുദ്ധ ഉയർത്തിയ ഒരു ജനങ്ങളുടെ രക്ഷയ്ക്ക് ഓർക്കുന്ന ആ ഒരു മധ്യത്തിലെ സംഭവം കഴിഞ്ഞ്, പിച്ചള സർപ്പത്തെ മോശ ഉയർത്തിയ ആ സംഭവം കഴിഞ്ഞ് ആ രക്ഷയുടെ സുവിശേഷം കാണുന്ന അവിടെ കാണുന്ന രക്ഷിക്കുവാനുള്ള ആ ഒരു താല്പര്യം അവിടെ കാണുന്നതിന് മുന്നേ കൂനിയെ സൗഖ്യമാക്കുന്ന ശുശ്രൂഷയാണ് നമ്മൾ കാണുന്നത്. ഈ നമ്മുടെ മനസ്സിലുള്ള കൂനികളെല്ലാം തന്നെ മാറുന്നതിനുള്ള ഒരു സൗഖ്യദായകനായ യേശു ക്രിസ്തുവിൻ്റെ ആ ചിഹ്നമാണ് അവിടെ കാണിക്കുന്നത്. ഇത് കർത്താവെ സ്വയം കണ്ട് സൗഖ്യമാക്കുന്ന ഞങ്ങളെയും കൂടെ സൗഖ്യമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറാകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ജീവിതത്തിലെ നമുക്ക് അതിൻ്റേതായ നേരുകളും അതിൻ്റേതായ ചലനങ്ങളും നമുക്കുണ്ടാകണം. ആറാമത്തെ ആഴ്ച കുരുടനെ സൗഖ്യമാക്കുന്ന ദിനമാണ്. ഈ ആചരണങ്ങളെല്ലാം തന്നെ നമ്മുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ മനസ്സുകളിലെ ജീവിതത്തെ ഉള്ള രോഗങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലെ ഇത് ഒരു മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു ഈ മരു യാത്രയിൽ അപഥസഞ്ചാരത്തിൽ നിന്നും അതുപോലെ തന്നെ ജീവിതത്തിലുള്ള രോഗങ്ങളാലും അസൂയ എന്ന രോഗവും എല്ലാം നമ്മുടെ ഈ നോയമ്പിൻ്റെ യാത്രയുടെ മാറ്റി വെച്ച് കഴിയുമ്പോഴേ ദൈവത്തിൻ്റെ ആ മഹാകാരുണ്യം, ആ ദിവ്യ താങ്ങൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നോയമ്പുള്ളവരുടെ ജീവിതയാത്രയിൽ അവസാനം ഉയർപ്പിലേക്ക് കടക്കുമ്പോൾ നമുക്കുള്ള ദൈവവുമായുള്ള അടുപ്പം സ്വയം വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു. പരിശുദ്ധ നോയമ്പിൻ്റെ കാലം കഴിഞ്ഞ് മാർത്തോമേനും ഇവിടെ ഈ നമ്മളിവിടെ ചെല്ലും മറ്റുള്ള ആരും പരിശുദ്ധനായ പരമര നമ്മൾ കാലം ചെയ്ത ബാബാ തിരുമേനി മാത്യൂസ് ദ്വിതീയൻ ബാബ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുന്നു. If you with God Almighty, you will be hero or heroine. If you are not with God Almighty, you will be zero, big zero എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ without God we will be zeros എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ദൈവമായിട്ടുള്ള അടുപ്പവും ദൈവമായിട്ടുള്ള സാഹചര്യവും ചലനവും നമുക്കുണ്ടെങ്കിൽ ഉപവസിക്കുന്നത് എന്താണ്? അവനോടുകൂടി ഉപവസിക്കുന്നതാണ്. അവിടെ ഇവിടെ ഈ ദൈവം നമ്മളെ സൃഷ്ടിച്ചതിന് മുൻപ് സർവ്വചരാചരങ്ങളെ സൃഷ്ടിച്ച് മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചതിന് ശേഷമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പോൾ we are the creatures of the world, but who are the creatures of the creator ആണ്. So our duty to worship the God Almighty. So as a creature, our duty to worship the God Almighty. അത് നമ്മൾ മറക്കരുത്. നമുക്ക് വേണ്ടി സൃഷ്ടിച്ച അവസാനം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി, മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം മനുഷ്യന് വേണ്ടി ഒരു കാര്യം സൃഷ്ടിച്ചിട്ടുള്ളൂ, അത് ഹവ്വായാണ്. അപ്പോൾ അവിടെ ആ ഹവ്വ ചെയ്ത പാപത്തിൻ്റെ ഫലവും അതിന് കണ്ടിന്യൂ ചെയ്ത അതിന് കൂട്ടു ചേർന്നതിൻ്റെ പോലാണ് നമ്മുടെ പാപഭാരം എന്ന് പറയുന്നത്. ഈ പാപഭാരത്തെ മാറ്റാൻ വേണ്ടി He came to this world to enrich us, to uplift us. ഇത് മനസ്സിലാക്കണം. അപ്പോൾ അവിടെ ഒരു ഫോർ ഫാമിലിയിൽ വന്ന ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മഹത്തമായ രീതിയിൽ അവിടെ വരുമ്പോൾ ഒരു കാര്യം ഞങ്ങൾ മനസ്സിലാക്കണം. അവൻ ഈ ഭൂമിയിൽ അവതരിപ്പിച്ച് നമ്മുടെ പാപഭാരം മാറ്റി സ്വയം ത്യാഗം അനുഷ്ഠിച്ച് ദൈവത്തിൻ്റെ ആ രീതി നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും തെറ്റ് ചെയ്യാനായിട്ട് നമ്മളായിരിക്കില്ല. ഇവിടെ ദൈവ കരങ്ങളിൽ നമ്മളെ ഏൽപ്പിക്കുമ്പം പാപം ചെയ്ത മനുഷ്യന് വേണ്ടി പാപം ചെയ്യാത്ത രീതികളിലേക്ക് മാറുന്ന രീതികളിലേക്ക് എപ്പോഴും കാൽവറിയിൽ യാഗം അർപ്പിച്ച നമുക്ക് വേണ്ടി പാപമോചനം നൽകി ഈ ലോകത്തിൽ അനുഗ്രഹങ്ങൾ നൽകിയ ആ കാരുണ്യത്തെ മനുഷ്യൻ മറക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് എപ്പോഴും നല്ലതായിരിക്കും. യേശു ക്രിസ്തു അതിനോടുള്ള അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന സന്ദേശം മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ നമ്മൾ തയ്യാറാക്കണം. നമ്മുടെ ജീവിതവും അതിൽ നിന്നും വ്യത്യസ്തമാകാൻ പാടില്ല. യേശു ക്രിസ്തു അവനോസ്തോ എന്ന വേർഡുകൾ നമ്മൾ പലപ്പോഴും ഈസ്റ്ററിന് പറയാറുണ്ട്. യേശു ക്രിസ്തു അവനോസ്തോ, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, നിശ്ചയമായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു നമ്മൾ പറയുന്നു. അന്നത്തെ പഴയ കാലഘട്ടത്തിലൊക്കെ പറയുന്ന അങ്ങനെയാണ്, യേശു ക്രിസ്തു അവനോസ്തോ. What is mean by യേശു ക്രിസ്തു അവനോസ്തോ? അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, നിശ്ചയമായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു നമ്മൾ തിരിച്ചു പറഞ്ഞു. Yes, indeed he risen. അപ്പം ദൈവത്തിനുള്ള വിശ്വാസമാണ് എപ്പോഴും നമ്മളുണ്ടായിരിക്കുന്നത്. വി are the, ഞാൻ പറഞ്ഞ പോലെ, we are creatures of the വേൾഡോ, we creatures of the ക്രിയേറ്ററാണ്, വേൾഡല്ല, ക്രിയേറ്ററാണ്. അപ്പം അവിടെ ആ ഒരു അത് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മുടെ രോഗവും പാവവും നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും വിഷമങ്ങളും ദൈവത്തിൽ അർപ്പിക്കുമ്പോൾ മാറുമെന്നൊരു യാതൊരു സംശയവുമില്ല. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാം, ഒരു കുഞ്ഞു കഥ ഞാനിവിടെ പറഞ്ഞ് മനസ്സിലായിരുന്നു. മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു ദേശത്ത് ഭയങ്കരമായ മഴ ഉണ്ട്. മഴ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടായിരിക്കും. കനത്ത വരൾച്ചയാണ്. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി എല്ലാവരും കേഴുകയാണ്. വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്ന എല്ലാ ചരാചരങ്ങളും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി വേഴാമ്പൽ പോലും നിൽക്കുന്നൊരു സാഹചര്യം. അപ്പോൾ ആ സാഹചര്യത്തിലെ പള്ളിയിലെ അച്ഛൻ തീരുമാനിച്ചു, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു പ്രാർത്ഥനാ യജ്ഞം നടത്താം. ഒരു ദിവസം പ്രാർത്ഥനയ്ക്ക് വേണ്ടി എല്ലാവരും ഇത് ചെയ്തു, അനൗൺസ് ചെയ്തു, എല്ലാവരും പള്ളിയിൽ വരണം, അന്ന് നമുക്ക് വൈകുന്നേരം കഞ്ഞി കുടിച്ച് പോകാം എന്ന് പറഞ്ഞ് എല്ലാവരും പ്രാർത്ഥനയ്ക്കുന്നു. എല്ലാവരും കഞ്ഞി കുടിക്കാൻ തയ്യാറായിട്ട് വന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ അവർ പ്രാർത്ഥന ഉച്ചവരെ നടത്തി. എന്നാൽ അവരാരും തന്നെ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനുള്ള ആ ഒരു തീവ്രമായ യജ്ഞമല്ല അവർ നടത്തിയത്. അവരുടെ വിശ്വാസം അച്ഛൻ പറഞ്ഞ് പ്രാർത്ഥിക്കുക, കഞ്ഞിയും കുടിച്ചു. പക്ഷേ ഒരു കുഞ്ഞ്, ഒരു ബാലിക അവിടെ ഒരു കുടയുമായി വന്നപ്പോഴേ അവരെ കളിയാക്കി, നീ എന്തിനാടി ഈ വരൾച്ചയ്ക്ക് കുട കൊണ്ടുവന്നത്? അപ്പോൾ അവൾ ചോദിച്ചത് ഒരു കാര്യമാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാണ്, മഴയ്ക്ക് വേണ്ടി. ഈ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മഴ പെയ്യുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. പ്രിയമുള്ളവരെ, ആ കുഞ്ഞിൻ്റെ വിശ്വാസം, അചഞ്ചലമായ വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, രൂഢമൂലമായ വിശ്വാസം. അവിടെ ആ കഞ്ഞി കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് മഴ പെയ്യുന്നതാണ് ആ ഒരു കഥ പറയുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കണം. ഏത് രോഗമാകട്ടെ, പാപമാകട്ടെ, ഏത് പ്രയാസങ്ങളായിട്ട്, വിഷമങ്ങളായിട്ട്, ഏത് രീതിയിലാണ് മല പോലും മാറിപ്പോകുന്ന സാഹചര്യത്തിൽ ദൈവം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുമ്പോൾ എപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പരിമളത്തിൽ പറയുന്ന പോലെ ആ യൗവനത്തിലെ പിന്നെ ബാല്യത്തിലെ ഉത്സാഹമാണ്. Encouragement in the childhoods, dependence on youth. ആ യൂത്തിൽ ആശ്രയിക്കാവുന്ന ഒരു കാര്യമാണ്. സമാധാനം, വാർദ്ധക്യത്തിലെ സമാധാനമാണ് ഇവിടെ പ്രാർത്ഥനയ്ക്ക് ഉണ്ടാകുന്നത്. നമ്മൾ ദൈവമായിട്ടുള്ള അടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മൾ തയ്യാറാകണം. ഇവിടെ കുടയുമായ കുഞ്ഞിനെ നമ്മൾ മറക്കുവാൻ പാടില്ല. ഇവിടെയാണ് വിശ്വാസത്തിൻ്റെ ഇത്. നമ്മളെ പ്രിയരെ, ദൈവകരങ്ങളിൽ നമ്മൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അചഞ്ചലമായ വിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഏത് രോഗവും മാറും, ഏത് തടസ്സവും മാറും, ഏത് പ്രശ്നവും. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആവശ്യമനുസരിച്ച് നമ്മൾ പോകുന്നു. മരണം വരുമ്പോൾ ഭവന്മാരുടെ ഭക്തന്മാരുടെ മരണം ദൈവത്തിന് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് സങ്കീർത്തനങ്ങളിൽ. അപ്പോൾ അതായിരിക്കാം ദൈവവിധി. ദൈവത്തിനോട് എടുത്ത് അടുക്കി കേൾക്കുമ്പോൾ അതായിരിക്കാം. ഞാനിവിടെ നിർത്തുകയാണ്. നോയമ്പ് കാലം ഈ പരിശുദ്ധ യാത്രയിൽ അവസാനമായി നമ്മൾ പോരുമ്പോഴത്തേക്കിന് യേശു ക്രിസ്തുവിൻ്റെ ദിവ്യ സന്ദേശം അവിടെ വരികയാണ്, അവൻ ഉയർത്തെഴുന്നേറ്റെന്നുള്ള സന്ദേശം അവിടെ നമ്മൾ കാണുകയാണ്. ആർക്കൊക്കെ ഏതൊക്കെയാണേലും യേശുവിനെ ദർശിക്കുവാനായിട്ട് സാധിക്കുന്ന ആ മഹത്തരമായ അവസരം മനസ്സിലാക്കണം. മാർത്തോമാ സ്ലീഹ, അത് നമ്മുടെ കാൽപിതായ മാർത്തോമാ സ്ലീഹ അവിടെ പറയുന്നവിടെയാണ് അവനെ തൊട്ടിട്ട് മനസ്സിലാക്കുന്ന രീതി. ആ വിശ്വസ്തത നമുക്ക് മനസ്സിലായിരിക്കണം. ജീവിതവുമായി ബന്ധപ്പെട്ടുമുള്ളത് ജീവിതത്തിൻ്റെ നോയമ്പിൻ്റെയും പ്രാർത്ഥനയുടെയും ആ എല്ലാ കാര്യങ്ങളും പിതാക്കന്മാരുടെ യാമ പ്രാർത്ഥനകൾ പറഞ്ഞിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ദൈവമായിട്ടുള്ള അടുപ്പം ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ വേണ്ടിയാണ്. അല്ലാതെ ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം ചുമ്മാ പേരിന് വേണ്ടി നടത്താനുള്ളതല്ല. ആ യാത്ര, ഈ മരുഭൂമി യാത്ര എത്ര കഠിനമെന്ന് നമ്മൾ പാടുന്നുണ്ട്. പ്രിയമുള്ളവരെ, വളരെ സിമ്പിളായിട്ട് ദൈവമായിട്ട് അടുക്കാനൊക്കത്തില്ല. അത് തീച്ചൂളയാണ്. ചിലർ മധുബാഹയിൽ കയറുമ്പോൾ തീയല്ലോ മധുബാഹ നമ്മളെ ഇത് ചെയ്യുന്ന അൽപ്പാര അച്ഛന്മാർ അല്ലെങ്കിൽ വൈദികർ ഓർപ്പിക്കാറുണ്ട്, ശുശ്രൂഷക്കാർ. എന്തിനാണെന്നറിയോ? ദൈവമായിട്ടുള്ള അടുപ്പത്തിന് എപ്പോഴും അതിൻ്റേതായ പ്രതിബന്ധമുണ്ട്. അപ്പം വിശുദ്ധമായ ജീവിതം നമ്മൾ നയിക്കുമ്പോൾ വിശുദ്ധരായി നമുക്ക് മാറുവാൻ സാധിക്കും. വിശുദ്ധരോടൊത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മുടെ കിഴക്കൻ സഭകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിശുദ്ധന്മാരുടെ ആ സാമീപ്യം ഉണ്ടാകുക എന്നുള്ളത്. നിങ്ങൾക്കറിയാം, പള്ളിയുടെ നടുക്ക് പിന്നെ ഒരു റെഡ് കാർപ്പറ്റ് വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ? നമ്മൾക്ക് മരിച്ചു പോയാലും നമ്മുടെ സഭയിലെ അംഗങ്ങളാണെന്ന് അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവരെല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു സ്വർഗീയ വിരുന്നാണ് കുർബാന. ആ കുർബാനയിൽ നമ്മൾ സമർപ്പിക്കാനായിട്ട് സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അതിൻ്റേതായ ബുദ്ധിമുട്ടണം. ആ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. ഇവിടെ ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും എല്ലാവിധമായ നല്ല കാര്യങ്ങളും ഉണ്ടാകുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഞാൻ നിർത്തുകയാണ്. ഈ നോയമ്പിൻ്റെ അവസാന സമയത്ത് ദൈവവുമായിട്ടുള്ള അടുപ്പത്തിന് ഏറ്റവും കൂടുതൽ അകൽച്ച ഉണ്ടാവാതിരിക്കുവാനും ഏറ്റവും അടുപ്പമുണ്ടാകാനും ദൈവീയ കരങ്ങളിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അർപ്പിക്കുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാ കാര്യങ്ങളിലും ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആ ദൈവം നമ്മളെടുത്ത് ഉപയോഗിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. നമസ്കാരം.
ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവ് പ്രിയ സഹോദരങ്ങളെ.